ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ 2 BHK, 3 BHK ഭവനങ്ങൾ.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
8086399995, 8086799992.
വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിലെ ആറ്റൂർ വളവിൽ സ്ഥിതി ചെയ്യുന്ന ക്വാറിയിൽ സൂക്ഷിച്ചിരുന്ന പൈപ്പുകൾക്ക് തീപിടിച്ചുണ്ടായ വൻ അഗ്നിബാധ ജനവാസ മേഖലകളിലേക്ക് പടരുന്നു. ഇന്ന് രാവിലെ 11 മണിയോടെ ആരംഭിച്ച തീ ഉച്ചയ്ക്ക് 1:30 കഴിഞ്ഞിട്ടും നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കാത്തത് പ്രദേശവാസികളിൽ കടുത്ത ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മുള്ളൂർക്കര പഞ്ചായത്തിലെ ജലജീവൻ മിഷൻ പദ്ധതിക്കായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉടമസ്ഥതയിലുള്ള പ്രവർത്തനരഹിതമായ ക്വാറിയിൽ സംഭരിച്ചിരുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ പ്ലാസ്റ്റിക് പൈപ്പുകളാണ് ആളിപ്പടരുന്ന തീയിൽ കത്തിയമരുന്നത്. ക്വാറിക്ക് സമീപത്തെ വീടുകളിലേക്കും BRDക്ക് പിന്നിലെ പറമ്പുകളിലേക്കും തീ അതിവേഗം വ്യാപിക്കുകയാണ്. പ്ലാസ്റ്റിക് കത്തിയുണ്ടായ രൂക്ഷമായ കറുത്ത പുക കിലോമീറ്ററുകളോളം പടർന്നതോടെ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ട പ്രദേശവാസികൾ വലിയ പരിഭ്രാന്തിയിലാണ്. പുക കാരണം വാഴക്കോട് പ്ലാഴി സംസ്ഥാനപാതയിൽ ഏറെ നേരം ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വടക്കാഞ്ചേരിയിൽ നിന്നുള്ള 2 യൂണിറ്റുകളും ഷൊർണൂരിൽ നിന്നുള്ള ഒരു യൂണിറ്റും ഉൾപ്പെടെ 3 അഗ്നിശമന സേനാ യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള തീവ്രശ്രമം തുടരുകയാണ്. മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് NF Varghese, മറ്റ് ജനപ്രതിനിധികൾ, വടക്കാഞ്ചേരി പോലീസ് എന്നിവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്.
ഏകദേശം ഒരു 2 മണിക്കൂർ മുമ്പാണ് ഈ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. തീപിടുത്തം എവിടെ നിന്ന് തീ വന്നു എന്നുള്ളത് ഇതേവരെ ഒന്നും മനസ്സിലായിട്ടില്ല. എന്തായിരുന്നാലും ഒരു 50-60 ലക്ഷം രൂപയുടെ പൈപ്പ്, ഈ ജലനിധിക്കാരുടെ പൈപ്പാണത്. അവർ ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചിരിക്കുന്നതായിരുന്നു. ആ പൈപ്പ് മൊത്തം കത്തിപ്പോയി. മറ്റേ ഇവിടെ പഞ്ചായത്തിൻ്റെ കോൺട്രാക്റ്റ് ആയിട്ടുള്ള പിന്നെ നാസറിൻ്റെ കുറേ കമ്പികൾ, സാധനങ്ങളൊക്കെ ഇവിടെ ആ ഷെഡിനകത്തുണ്ടായിരുന്നു. അതെല്ലാം കത്തി നശിച്ചു. പറമ്പുകളിലേക്ക് കത്തി. ഇപ്പം 3 ഫയർ എഞ്ചിൻ 4 പുറവും നിന്നിട്ട് പണിയെടുത്തിട്ടാണ് തീ നിയന്ത്രണ വിധേയമായി എന്ന് പറയാം, അത്രേ ആയിട്ടുള്ളൂ. ഈ തീപിടുത്തം എവിടെ നിന്നുണ്ടായി എന്നുള്ളത് ഇപ്പോഴും അജ്ഞാതമാണ്. ഇതിൻ്റെ പടിഞ്ഞാറേ ഭാഗത്തെ പറമ്പുകൾ മുഴുവൻ കത്തി നശിച്ചിട്ടുണ്ട്. ഇതൊരു കോറിയാണ്, പഴയ ഒരു കോറിയാണ്, ഇപ്പോൾ പ്രവർത്തിക്കുന്ന കോറിയല്ല. ധാരാളം സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചിട്ടുള്ളത്.
60 ലക്ഷം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക വിലയിരുത്തൽ. ശക്തമായ കാറ്റും ചൂടും കാരണം തീ നിയന്ത്രിക്കാൻ അഗ്നിശമന സേന കഠിനമായി പരിശ്രമിക്കുകയാണ്. ജനങ്ങളുടെ വീടുകളിലേക്ക് അഗ്നി പടരാതിരിക്കാൻ അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. CCV news, Chelakkara.